സാധാരണ ഒരാൾക്ക്, ഒരു ശരാശരി ഒരു മനുഷ്യനോട് ഇപ്പോൾ പറയാണ്, ഈ bonehealth അല്ലെങ്കിൽ മസിൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്, അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
യാ
സോ നമുക്ക് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഏത് രീതിയിൽ മെച്ചപ്പെടുത്തിയാൽ നമുക്ക് നല്ലൊരു ബോൺ സ്ട്രെങ്ത് അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് ഉണ്ടാക്കാൻ പറ്റും? എന്ത് തരം ശീലമാണ് നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ പരിശീലിച്ച് വരേണ്ടത്?
യാ ഇത് ഒരു നല്ല ചോദ്യമാണ്. ഞാനത് പലർക്കും എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിൽ എത്ര വയസ്സ് വരെയും സമ്പാദിക്കാൻ പറ്റും? ഒന്ന് എത്ര?
അതെ, ഒരു നാൽപ്പത്തഞ്ചും അമ്പത് വയസ്സും മാക്സിമം അല്ലെങ്കിൽ ഹെൽത്തി ആണെന്ന്.
അല്ല, അറുപത് വയസ്സ് റിട്ടയർമെൻറ്റ് വരെയുമാണെങ്കിൽ അറുപത് വയസ്സെന്ന് നമുക്ക് കണക്കൂട്ടാം.
ആ അതെ അതെ അതെ
അപ്പം അത്രയും നമുക്ക് സമ്പാദിച്ച് ശേഖരിച്ച് നമ്മൾ ബാങ്ക് ബാലൻസ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള സമയത്ത് സമയം നമ്മൾ ചിലവ്, നമ്മൾ കഴിഞ്ഞുകൂടാൻ പോകുന്ന ഈ ബാങ്ക് ബാലൻസിലാണ്.
അതെ അതെ
ഇതുപോലെ തന്നെയാണ് നമ്മുടെ bonehealth. നമുക്ക് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെയും നമ്മുടെ ബോൺ സ്ട്രെങ്ത് കൂട്ടാൻ കഴിയുകയുള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെയും എത്രയും ആണ് നമ്മുടെ bonehealth സ്ട്രെങ്ത്, അത് വെച്ചേ ബാക്കിയുള്ള ജീവിതം നമുക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുകയുള്ളൂ. നമ്മൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്താലും ബോണിൻ്റെ സ്ട്രെങ്ത് കൂടാൻ പോകുന്നില്ല. അപ്പോൾ ഈ ചോദ്യം വളരെ റെലവൻ്റ് ആണ്.
ഓക്കെ.
എന്തെന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ തൊട്ട് തന്നെ നമ്മൾ നമ്മൾ ഒരു ബാങ്കിൽ നമ്മുടെ ധനശേഖരം ചെയ്യുന്നത് പോലെ ബോണിൻ്റെ ഹെൽത്തും ബോണിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ ആ ജനിച്ചപ്പം തൊട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഒന്ന് ഡയറ്റ്, അപ്പം milk and milk products, calcium rich diet, പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അത് വളരെ.
ഓക്കെ.
പിന്നെ മൂന്നാമത്തേത് കാര്യം സൺഷൈൻ എക്സ്പോഷർ, അത്യാവശ്യം കുട്ടികളെ പുറത്ത് കളിക്കാൻ വിടുന്നത് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല ഓട്ടവും ചാട്ടവും കളി, ഇത് വളരെ ബോണിൻ്റെ സ്ട്രെങ്ത്തും മസിൽ സ്ട്രെങ്ത്തും കൂട്ടാൻ വളരെ അത്യാവശ്യമാണ്. ഇതെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചെയ്യാൻ ചെയ്യ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ നമ്മളുടെ പുവർ ഡയറ്റ്, ഫാസ്റ്റ് food. കുട്ടികൾ കഴിക്കേണ്ട പ്രായത്തിൽ നല്ല ആഹാരം കൊടുക്കണം, നല്ല പ്രോട്ടീനും ഹൈ കാൽഷ്യം ഡയറ്റ് കൊടുക്കണം. പിന്നെ ഫാസ്റ്റ് food ഒരുപാട് അവരെ കഴിപ്പിക്കരുത്.
കഴിക്കരുത്. അതെ.
അത് വല്ലപ്പോഴുമൊക്കെ ഒക്കെ റിക്രിയേഷന് വേണമെങ്കിൽ അത് കൊടുക്കാം, പക്ഷേ എപ്പോഴും അതിൽ ഡിപ്പെൻഡായി പോകരുത്. ജങ്ക് food എന്ന് പറയും. രണ്ടാമത്തെ കാര്യങ്ങൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. എപ്പോഴും സിസ്റ്റത്തിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഗെയിമിങ്ങിൻ്റെ മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബോണിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ പറ്റുന്ന എത്രമാത്രം അതിന് ലോഡ് വരുന്നു അത്രമാത്രം അതിൻ്റെ സ്ട്രെങ്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും.
മൊബൈലിന് മുന്നിലോ.
ഒരു ജിമ്മിൽ പോയി നമ്മൾ മസിൽ പമ്പ് ചെയ്യുന്നത് പോലെ ബോണിന് ലോഡിങ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടി കൂടി വരും. സോ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഞാൻ പറഞ്ഞത് കാര്യം. പിന്നെ അനാവശ്യമായിട്ടുള്ള ഇത് കോക്കും ഇതും പെപ്സിയും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇതൊക്കെ ഒരുപാട് നമ്മൾ അടിച്ച് അകത്ത് കയറ്റുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
ഓക്കെ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. ഓക്കെ.
നമ്മുടെ ആഹാരത്തിൽ നിന്ന് ഉള്ള കാൽഷ്യത്തെ പോലും അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് അത് വന്ന് മാറ്റി ശരീരത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ഇതാണ് കാർബണേറ്റഡ് ഡ്രിങ്ക്സിനുള്ളത്.
ഓക്കെ. ഉം, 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 ഉം. ഓക്കെ.
അതുപോലെ എക്സസീവ് കോഫി, കഫീൻ, അത് തീർച്ചയായിട്ടും അത് ബാധിക്കുന്നത്.
ഉം, ഉം. കോഫിയും ഇഷ്യൂ ആണെന്നാണ് പറയുന്നത്.
ആ കോഫ് Coffee, Caffeine, ആ കഫീനും ഒരു ഇതിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ആഹാരത്തിൽ നിന്ന് ഉണ്ടാകുന്ന കാൽസ്യത്തെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് തടഞ്ഞ് അത് പുറത്താക്കുന്നതായിട്ടുള്ള ഒരു ഇതുണ്ട്.
Coffee. Okay. Okay, okay. ഉം. ഓക്കെ. ഓക്കെ. ഇപ്പൊ ഒരു ദിവസം ഒരു ചായ അല്ലെങ്കിൽ ഒരു കോഫി കുടിക്കുന്നത് കൊണ്ട് ഇഷ്യൂ ഇല്ല.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഉം.
പക്ഷെ സ്ഥിരം അതൊരു ഹാബിറ്റായിട്ട് ആക്കരുത്. ആൻഡ് എസ്പെഷ്യലി ഒരു ആഹാരത്തിൻ്റെ കൂടെ തന്നെ അത് കഴിക്കാതിരിക്കുന്നത് നല്ലത്.
ഓക്കെ.
ബ്രേക്സിൽ വേണമെങ്കിൽ നമുക്കെടുക്കാം.
Okay, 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 okay.
അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ. So diet, exercise, sunshine exposure and healthy habits, ഇത് നമ്മുടെ ബോൺ സ്ട്രെങ്ത്തിന്.
ഉം. ഉം. ഉം, ഉം, ഉം. okay.
അപ്പോൾ മുപ്പത് വയസ്സാകുമ്പോൾ നമ്മുടെ ബോൺ സ്ട്രെങ്ത് is adequate. അടുത്ത ഒരു നമ്മൾ മുപ്പത് വർഷമോ നാൽപ്പത് വർഷമോ അമ്പത് വർഷം ജീവിച്ചിരിക്കുമ്പോൾ ഈ ബോൺ സ്ട്രെങ്ത് വെച്ച് നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങൾ കഴിഞ്ഞുകൂടാം.
ഉം, ഉം, ഉം. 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 ഓക്കെ.
ബട്ട് നമ്മുടെ സ്റ്റോക്ക് വളരെ കുറവാണെങ്കിൽ ഓരോ വർഷം തോറും എസ്പെഷ്യലി ലേഡീസിന് മെനോപോസ് സ്റ്റേജിൽ എത്തുമ്പോൾ അവരുടെ ഈസ്ട്രജൻ Levels കുറയുന്നു.
ഉം. ഉം. Bone density. ഉം.
കുറയുമ്പോൾ അവർക്ക് വന്ന് കൂടുതൽ ബോണിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു പോകുന്നു.
ഉം, ഉം, ഉം.
ലേഡീസിനാണ് കൂടുതൽ.
ഉം, ഉം, ഉം.
അപ്പം ആ ബോൺ സ്ട്രെങ്ത് കുറഞ്ഞ് പോകും. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു അമ്പത് വയസ്സൊക്കെ കഴിയും. ആണുങ്ങൾക്ക് കുറഞ്ഞു പോകും, പക്ഷെ അത്രയും ലേഡീസിന് പോലെ അല്ല.
ഉം. ഉം, ഉം.
അപ്പം നമ്മൾ മുപ്പത് വയസ്സ് വരെയും എത്ര ശേഖരിച്ച് വെക്കുന്നോ അത്രയും ആണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്.
ഉം, ഉം, ഉം. ഉം.
പിന്നെ അതുകൂടാതെ എക്സ്ട്രാ ദുർശീലങ്ങൾ like alcohol, then smoking.
ഉം. Alcohol. Smoking.
ഞാൻ സ്മോക്കേഴ്സിനോട് പറയാറുണ്ട്, നിങ്ങൾ സ്മോക്ക് ചെയ്യുമ്പോൾ ഈ വെളുത്ത് പുക മുകളിലോട്ട് പറക്കുന്നത് നിങ്ങളുടെ എല്ല് കത്തിപ്പോകുന്നതായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതിയെന്ന്.
ഉം. ഉം.
അപ്പോൾ അത് കാണുമ്പം തന്നെ നിങ്ങൾക്കൊരു ഭയം തോന്നും.
അതെ.
അപ്പം alcohol and smoking, all these things, അതെല്ലാം പ്രീഡിസ്പോസ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം, ഉം. പൊതുവേ സാധാരണക്കാർ ജനങ്ങൾ ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ സ്മോക്കിംഗ് ഒക്കെ ഡയറക്ട്ലി നമ്മുടെ ബോൺ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആണെന്ന് പോലും അവെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
പൊതുവേ ഈ ക്യാൻസർ മാത്രമാണ് ലൈക്ക് ഈ സ്മോക്കിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിരിക്കുന്ന എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
യാ അത് തെറ്റാ, തീർച്ചയായിട്ടും ഒരു തെറ്റായിട്ടുള്ള കോൺസെപ്റ്റാണ്.
അപ്പോൾ അത് തെറ്റാണെന്നാണ് സാർ പറയുന്നത്. ഓക്കെ. ഇപ്പൊ നമ്മൾ പെയിനെ പറ്റി സംസാരിച്ചു. പെയിനെ പറ്റി പറയുമ്പോൾ ഗുഡ് പെയിനും ബാഡ് പെയിനും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മളൊരു ഏഹ്, ഒരു ദിവസം തൊട്ട് നമ്മൾ വ്യായാമം സ്റ്റാർട്ട് ചെയ്യണം, ഒരു പെട്ടെന്നൊരു ദിവസം നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം തൊട്ട് നമുക്കൊരു ചെറിയ പെയിൻ വരും. അത് ഏതാണ് ഗുഡ് പെയിൻ, ഏതാണ് ബാഡ് പെയിൻ, എവിടെയാണ് നമ്മൾ സൂക്ഷിച്ചു തുടങ്ങേണ്ടത്?
ഓക്കെ, സി ഗുഡ് പെയിൻ എന്ന് പറയുന്നത് ഒരു വ്യായാമം ഇല്ലാത്ത ഒരു വ്യക്തി വ്യായാമം ചെയ്യുമ്പോൾ വരുന്ന പെയിൻ, അത് ലാക്റ്റിക് ആസിഡ് അക്യുമുലേഷൻ, നമ്മുടെ മസിലിൽ ലാക്റ്റിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അത് വരുന്നത്.
ഓക്കെ.
പക്ഷേ ആ പെയിൻ വീണ്ടും നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതങ്ങ് മാറും.
ഓ, അതെ.
വേദന എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്ന് പോയാൽ ആ വേദന നമ്മുടെ ഒപ്പം തന്നെ ഇരിക്കും അത്.
ഉം, ഉം, ഉം.
പക്ഷേ നെക്സ്റ്റ് ഡേ നമ്മളത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ ആ വേദന ക്രമേണ അങ്ങ് മാറിപ്പോകും. സോ ഇത് ഗുഡ് പെയിൻ എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഗുഡ് പെയിൻ. ബാഡ് പെയിൻ വന്ന് തീർച്ചയായിട്ടും any pain which alerts us, നമ്മളെ അലേർട്ട് ചെയ്ത് ഒരു പ്രശ്നമുണ്ടെന്ന് കാണിക്കുന്നത് ഡെഫിനറ്റ്ലി അതൊരു ഗുഡ് പെയിൻ. ബാഡ് പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് it is only a good response to pain.
Okay
ഒരു പെയിൻ വന്ന് സെൻസറാണ്, അലേർട്ട് ഇത് കൊടുക്കുമ്പോൾ നമ്മളത് ഉടനെ സൂക്ഷിച്ച് അതിനുള്ള ഇത് പരിഹാരം ആ, കണ്ടെത്തുന്നുണ്ടെങ്കിൽ then definitely you have treated that pain as a good pain. It has helped you to find out something dangerous in ബാഡ് പെയിൻ എന്ന് പറയുന്നത് ഒരു അസുഖം വന്ന് അത് കടുത്തിട്ട് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദനയാണ് ബാഡ് പെയിൻ എന്ന് പറയുന്നത്.
അതെ അതെ ഞാൻ ചോദിക്കാനുള്ള വേറെ റീസൺ വെച്ചാൽ, പലപ്പോഴും ഇപ്പോൾ വർക്കൗട്ട് അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഇഞ്ചുറി ആണോ അതോ ഈ മസിൽ റിക്കവറിയുടെ സമയത്ത് ഉണ്ടാവുന്ന ഈ ഒരു പെയിൻ ആണോ നമുക്ക് മനസ്സിലാവില്ല.
ഓക്കെ
ചിലപ്പോൾ അത് വെച്ച് ആ, അങ്ങനെ ഇരുന്നിട്ട് ആരെയും കൺസൾട്ട് ചെയ്യേണ്ട ഒരു ഡോക്ടർ പ്രോപ്പർ കൺസൾട്ടേഷൻ എടുക്കാണ്ട് അത് വേഴ്സ് ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഓക്കെ, ഇപ്പം മനസ്സിലായി. അപ്പോൾ അത് വന്ന് ഒരു ഗുഡ് പെയിൻ എന്ന് പറയുമ്പോൾ ഈ ലാക്റ്റിക് ആസിഡ് ഞാൻ പറയുന്നില്ലേ, ഒരു വ്യക്തി ആ, എന്തുവാ എക്സസൈസ് ചെയ്യാതെ ചെയ്യുമ്പോൾ വരുന്നതായിട്ടുള്ള ഇതാണ്. സി, അത് ഒരു ശരീരത്തെ മൊത്തത്തിൽ എല്ലാ മസിൽസിനും പൊതുവേ ഉണ്ടാകും.
ഉം.
പക്ഷെ ഒരു ബാഡ് പെയിൻ, ഒരു ഇഞ്ചുറി വന്നിട്ട് ബാഡ് പെയിൻ ആണെങ്കിൽ അത് ഒരു പർട്ടിക്കുലർ ഇഞ്ചുറി പറ്റിയ ഭാഗത്ത് മാത്രമേ കാണുള്ളൂ.
ഉം, ഉം.
അപ്പം നമുക്കറിയാം മസിൽ ടെയർ, ലിഗമെൻറ്റ് ടെയർ, ഏതോ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ഭാഗത്തിന് മാത്രമേ കാണുള്ളൂ. പക്ഷെ ജനറലൈസ്ഡ് എല്ലാ മസിൽസിനും ഒരു ടയർഡ്നെസ്, വീക്ക്നെസ്, വീക്ക്നെസ് അല്ല, ഒരു പെയിൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു ലാക്റ്റിക് ആസിഡ് അക്യുമുലേഷൻ കൊണ്ടാണ്.
ഒരു ശരാശരി മനുഷ്യനെ എങ്ങനെ അറിയാൻ പറ്റും എ- എൻ്റെ ശരീരത്തിൽ വൈറ്റമിൻസ് ഡെഫിഷ്യൻ്റ് ആണ് അല്ലെങ്കിൽ വൈറ്റമിൻസ് കുറവുണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അല്ലെങ്കിൽ എന്ത് ടെസ്റ്റ് ആയിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റും?
ഓക്കെ, പ്രത്യേകിച്ച് ഇപ്പം ക്ലിനിക്കൽ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, വായിൽ പുണ്ണ് വരിക, അല്ലെങ്കിൽ വായുടെ അറ്റങ്ങളിൽ, ആ, ചെറിയുടെ അറ്റങ്ങളിൽ തൊലി പൊട്ടുന്നു. അപ്പം നമുക്കറിയാം റൈബോഫ്ലേവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, വൈറ്റമിൻ ബി ടുവിൻ്റെ.
ഓക്കെ
അപ്പം അതുപോലെ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മുറിവ് കരിയാനുള്ള താമസം, അല്ലെ പല്ലിൽ നിന്ന് ബ്ലീഡിങ് വരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ വൈറ്റമിൻ ബി ട്വൽവ് നരമ്പുകളെ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. അപ്പം നരമ്പിൻ്റെ ഒരു ക്ഷീണം, തളർച്ച പോലെ ഉണ്ട്, കൈപ്പെരിപ്പുണ്ട് എങ്കിൽ നമ്മൾ വൈറ്റമിൻ ബി വണ്ണോ ബി ട്വൽവോ കൊടുക്കേണ്ട ആവശ്യം വരും. അപ്പം ഓരോ സിംറ്റംസ് വെച്ച് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കുട്ടികൾക്ക് കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു, അപ്പം നമ്മൾ വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വരുന്ന പൊതുവെ സൺഷൈൻ എക്സ്പോഷർ ഇല്ലാത്തവർക്കാണ്.
അതെ
എപ്പോഴും നമ്മളെല്ലാവരും വീട്ടിനകത്ത് തന്നെ, വെളിയിൽ ചെന്നാലും കുടയും പിടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്.
അതെ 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 അതെ. ഉം.
അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണും.
ഉം. ഉം.
അപ്പം ഈ വക പുറമേ നമ്മുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു, ഓരോ ഡെഫിഷ്യൻസി അനുസരിച്ച് പ്രതികരിക്കുന്നു, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
കഴി അത് മനസ്സിലാക്കുവാണെങ്കിൽ നമുക്കറിയാം ഇന്ന വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കാണും. അത് ഡോക്ടറിനെ കണ്ട് നമ്മൾ കൺഫേം ചെയ്തിട്ട് എടുക്കണം.
ഉം, ഉം, ഉം. ഇന്നത്തെ കാലത്ത് എല്ലാവരും കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ പുറത്ത് പോകുമ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ കുട പിടിക്കും, അല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, എസ് പി എഫ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
യാ,
സോ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ പുറത്ത് പോകുന്നത്. പൊതുവേ സണ്ണിനോടുള്ളൊരു എക്സ്പോഷർ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇന്നില്ല എന്ന് തന്നെ പറയാം.
ശരി.
സോ അങ്ങനെയുള്ളൊരു ജീവിതശൈലിയുള്ള ആൾക്ക് ഒരാൾക്ക് വിത്തൗട്ട് കൺസൾട്ടിങ് എ ഡോക്ടർ ഒരു റെഗുലർ ബേസിസിൽ, ഒരു റെഗുലർ ഇന്റർവെല്ലിൽ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് എടുക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആം, കുഴപ്പമില്ല. നമ്മളിപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണും.
ഡെഫിഷ്യൻസി ഉണ്ടാവും. ഉം, ഉം.
അപ്പോൾ ആ, നമുക്ക് ഒരു ആഴ്ചയിൽ ഒരിക്കൽ സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ്സ് വെച്ചിട്ട് വൈറ്റമിൻ ഡി ഒരു ആറാഴ്ച കൊടുത്തിട്ട് പിന്നെ മന്ത്ലി വൺസ് സപ്ലിമെൻറ്റ് കൊടുക്കാറുണ്ട്.
അതെ. ഉം. ഉം, ഉം, ഉം. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം, കൺസൾട്ടേഷൻ വെച്ച് ചെയ്യണം.
Consultation. Okay
ചിലവർക്ക് വ- അങ്ങനെ എടുത്തവർക്ക് ഹൈപ്പർ വിറ്റമിനോസിസ് വന്നിട്ടുണ്ട്. അതായത് vitamin D അധികം കൂടിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്.
okay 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 ഇപ്പം നമ്മൾ നേരത്തെ നടുവേദനയെ പറ്റി സംസാരിച്ചു, disc bulge അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ.
Yeah
അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്താണ്? അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട്, ആ, നമുക്ക് സർജറി ഇല്ലാണ്ട് തന്നെ നമുക്കത് ഫിസിയോതെറാപ്പിയിലൂടെ ഒരു പരിധിവരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ചിലർ പറയും ഇല്ല, നമുക്ക് സർജറിയാണ് ഒരു ശാശ്വത പരിഹാരം. അപ്പോൾ പലയിടത്തും പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് വരുന്നുണ്ട്.
yeah
അപ്പം എനിക്ക് തോന്നുന്നു ജനങ്ങളും കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ നമുക്ക് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ചിലപ്പോൾ ഒരു ഗൂഗിൾ എടുത്തൊന്ന് നോക്കും, അല്ലെ?
yeah
ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്ന റീൽസിലും ഷോർട്ട് വീഡിയോസിലും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമുക്ക് വരുന്നത്.
yeah
അപ്പോൾ എന്താണ് ഇതിന് ശരിക്കുള്ളൊരു ശാശ്വത പരിഹാരം? ഏതൊരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്കൊരു സർജറി ആവശ്യമായിട്ട് വരുന്നത്?
ഓക്കെ, ഞാൻ എൻ്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച്, ക്ലാസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ആ, ഞാൻ ഒരു രോഗിയെ കാണുമ്പോൾ ക്ലാസിഫൈ ചെയ്യുന്നത് മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്നാണ്.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ എക്സ്റേ എടുക്കുന്നു, അല്ലെങ്കിൽ പേ- രോഗിയെ പരിശോധിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതൊരു മൈൽഡ് കാറ്റഗറിയിലുള്ള ഡിസ്കിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഒരു എക്സ്റേ മാത്രമേ അതിന് ആവശ്യമേ ഉള്ളൂ. പേഷ്യൻറ്റിനെ ഫിസിയോതെറപ്പിക്ക് വിടുന്നു. പിന്നെ കുറച്ച് പോസ്ചർ കറക്ഷനും എക്സസൈസ് എല്ലാം പഠിപ്പിക്കുന്നു. ജീവിതശൈലിയിൽ വ്യത്യാസം വരുത്താൻ പറയുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയും.
അടുത്തത്, ഈ മൈൽഡ് കാറ്റഗറിയിലുള്ളവർക്ക് വേദന കുറയുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജ് ഒരു എം ആർ ഐ സ്കാനും കൂടെ എടുക്കാം.
ഓക്കെ.
അന്നേരം ഈ ഡിസ്കിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് നല്ല രീതിയിൽ ബൾജ് ചെയ്തിട്ടുണ്ടോ, ചെറിയ രീതിയിലേ ഉള്ളെങ്കിൽ നമുക്കൊരു മോഡറേറ്റ് കാറ്റഗറിയിലുള്ളവരെ ഫിസിയോതെറപ്പി ഒക്കെ വെച്ച് മെഡിക്കേഷനും വെച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ സ്വിമ്മിങ് ഒരു നല്ല എക്സസൈസാണ്. സ്വിമ്മിങ്ങും പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. പ്രായമുള്ളവർക്ക് അത് പറ്റത്തില്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് നമുക്കത് ചെയ്യാൻ കഴിയും. ഫിസിയോതെറപ്പിസ്റ്റ് സ്വിമ്മിങ് പോലുള്ള എക്സസൈസുകളൊക്കെ പഠിപ്പിച്ചു തരും. അത് സ്ഥിരം ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം.
ഓക്കെ.
സിവിയർ കാറ്റഗറി എന്ന് പറയുമ്പോൾ അവർക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല, കാലിന് തളർച്ചയുണ്ടാകുന്നു, നരമ്പുകളെ ബാധിക്കുന്നു, നമ്മളുടെ ബവൽ ബ്ലാഡർ, മൂത്രം മലം പോകുന്നതായിട്ടുള്ള നരമ്പുകളെ ബാധിച്ച് ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ഇമ്മീഡിയറ്റ് അറ്റൻഷൻ ആവശ്യമാണ്.
ഓക്കെ.
ഈ നരമ്പിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ആ നരമ്പിനെ നരമ്പിൻ്റെ മുകളിലുള്ള ഡിസ്കിനെ മാറ്റുന്നത് വളരെ അത്യാവശ്യം, അല്ലെങ്കിൽ നരമ്പ് തളർച്ച ഉണ്ടാകും.
ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള കേസസിൽ നമുക്ക് സർജറി എന്തായാലും മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അത് സർജറി, അത് സർജിക്കൽ കാറ്റഗറിയിലോട്ട് പെടും.
ഓക്കെ.
ബാക്കി മൈൽഡ് മോഡറേറ്റ് തീർച്ചയായിട്ടും ഫിസിയോതെറപ്പി, എക്സസൈസ്, മെഡിക്കേഷൻസ്. പിന്നെ അറ്റ് the most പോയാൽ ഒരു നട്ടെല്ലിന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്, എപ്പിഡ്യൂറൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ, അത്രയും മാത്രമേ മതിയാകും.
ഓക്കെ. ഇതുപോലെ എല്ല് സംബന്ധമായിട്ടുള്ള ഇഞ്ചുറീസ് നമ്മൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസോ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനോ മനസ്സിലാക്കാണ്ട് ഡയറക്റ്റ്ലി നമ്മൾ ഒരു ഒരു വൈദ്യൻ്റെ അടുത്തൊക്കെ പോയി തടവുന്നുണ്ട്, തടവുന്ന ഉഴിച്ചില് പിഴിച്ചില് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം റിസ്ക് ഉള്ളൊരു കാര്യമാണ് സാർ?
ഓക്കെ, സി ചിലർക്ക് അതിൽ നിന്ന് ആശ്വാസം കിട്ടുന്നുണ്ട്, നമുക്കതിൽ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല.
റിലീഫ് കിട്ടുന്നവരുമുണ്ട്. അതെ അതെ അതെ. ഉം.
പക്ഷേ ഞാൻ ഒരു സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ഉള്ളിൽ ഡിസ്ക് കാണുന്നു, ഇത് എത്രയും ബൾജ് ചെയ്തിരിക്കുന്നു എന്ന രീതിയിലുള്ള അഡ്വൈസ് നമുക്ക് സയൻറ്റിഫിക്കായിട്ട് കൊടുക്കാൻ പറ്റും.
ഉം ഉം ഉം.
മറ്റവരുടെ ആണെങ്കിൽ അത് വന്ന് എക്സ്പീരിയൻസ് ബേസ്ഡ് ആണ്. അവർ കുറേ വർഷങ്ങളായിട്ട് നാളുകളായിട്ട് ഇങ്ങനെയുള്ളവരെ കണ്ട് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് വിജയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഡെഫിനറ്റ്ലി അത് എക്സ്പീരിയൻസ് ബേസ്ഡാണ്.
ഉം ഉം ഉം. ഉം.
പക്ഷേ നമ്മുടെ ആണെങ്കിൽ എവിഡൻസ് ബേസ്ഡ് മെഡിസിനാണ്.
ഓക്കെ.
അപ്പം നമ്മൾ കാണുന്നു കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ കണ്ടുകൊണ്ട് നമ്മൾ അതിനെ സയൻറ്റിഫിക്കായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. സോ അതാണ് ഇത് ഡിഫറൻസ്.
ഉം ഉം.
മറ്റേത് വന്ന് എക്സ്പീരിയൻസ് വെച്ച് ഇന്ന പേഷ്യൻ്റ് ഇങ്ങനെ വന്നു, പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു, ആ നിങ്ങളും അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ അത് ചെയ്തപ്പം അദ്ദേഹത്തിന് ഉണ്ടായി, നിങ്ങൾക്കും അത് വ്യത്യാസം വരാം.
ഉം. അതെ. ഉം. അതെ അതെ.
പക്ഷെ അതിൽ ചിലപ്പം മിസ്ഫയർ ആകാനുള്ള ചാൻസുകളുണ്ട്.
ഒരുപക്ഷെ പല രോഗത്തിനും ഒരേ സെയിം സിംറ്റംസും വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് പറയാനും പറ്റില്ല.
ആ ശരിയാ. അപ്പം എല്ലാത്തിനും എടുത്ത് നമ്മൾ ഒരു ഇത് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പം മിസ്ഫയർ ആകാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ. ഉം. മനസ്സിലായി. ഉം. ഓക്കെ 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 മനസ്സിലായി.
ഇതിലാണെങ്കിൽ സയൻറ്റിഫിക് നമുക്ക് പറയാം, ഇന്ന ഇത് നിങ്ങൾക്ക് ഇതാണ് പ്രശ്നം, ഇതിന് ഇന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്.
ഉം. ഉം ഉം. ഉം ഉം മനസ്സിലായി.
അത്രയേ ഉള്ളൂ. ഈ ട്രീറ്റ്മെൻറ്റ് ചിലപ്പം നിങ്ങൾക്ക് ഫലിക്കാം, ചിലപ്പം നിങ്ങൾക്ക് ഫലിക്കാതും വരാം.
ഫലിക്കാതിരിക്കുക.
പക്ഷേ ഇന്ന ഇതിന് ഇത് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്.
ട്രീറ്റ്മെന്റ്.
അത് വേൾഡ് വൈഡ് അക്സെപ്റ്റഡ് പ്രോട്ടോക്കോളാണ്.
ഉം, ഉം, ഉം.
So that is scientific evidence based medicine.
Okay okay sir. ഇപ്പോൾ നടുവേദന പോലെ തന്നെ വേറെ ഇഷ്യൂ ആണ് കാൽമുട്ട് വേദന. ഒരു പ്രായം കഴിയുന്ന ആൾക്കാരിൽ നമ്മളത് കാണാറുണ്ട്. ചിലർ പറയും ആ, ചെറുപ്പകാലത്ത് ആ, പരിധിയിൽ കൂടുതൽ ജോലി ചെയ്തത് കൊണ്ടോ ഓടിയത് കൊണ്ടോ നടന്നത് കൊണ്ടോ ഒക്കെയാണ് ഈ തേയ്മാനം അല്ലെന്നുണ്ടെങ്കിൽ ഈ മുട്ടുവേദന പോലുള്ള കാര്യങ്ങൾ വരുന്നത്. ചിലർ പറയും അല്ല, ആവശ്യത്തിന് നീ പണിയെടുത്തിട്ടില്ല ആയ കാലത്ത്, അതുകൊണ്ടാണ് വരുന്നതെന്ന് പറയും. ഇതിൽ എന്താണ് സത്യം?
ഓക്കെ, ഇപ്പം രണ്ടിലും ഇപ്പം നമുക്കൊരു ത്രാസിൽ തൂക്കിയിട്ടിട്ട് ഇത് രണ്ടും ബാലൻസ് ചെയ്ത് ഈ രണ്ട് ഐഡിയാസിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതായത് ഓവർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം സ്പോർട്സ് ഇഞ്ചുറി അല്ലെങ്കിൽ ആക്സിഡൻസ് ചെറുപ്പകാലത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജോയിൻറ്റിനൊരു ചതവ് പറ്റിയത് കൊണ്ട് ഫ്യൂച്ചറിൽ ഈ ജോയിൻറ്റിന് തേയ്മാനം വരാനുള്ള സാധ്യത വളരെയധികമാണ്. ഒരു നോർമൽ നീയെ കമ്പയർ ചെയ്യുമ്പം അതിന് തീർച്ചയായിട്ടും ഒരു റിസ്ക് കൂടുതലാണ്.
ഓക്കെ.
Because മുട്ടിൻ്റെ ആ ഫൈൻ ട്യൂണിങ്, ആ അലൈൻമെൻറ്റ് അതൊക്കെ ഒന്ന് മാറിപ്പോകും. ചിലപ്പം ആ കാർട്ടിലേജ് ഡാമേജ് വരും, അപ്പം തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം.
പിന്നെ യൂസ് ചെയ്യാതെ ഇരിക്കുന്ന ജോയിൻസിന് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മസിൽസ് അത് വന്ന് അധികം ഒരു എന്തുവാ ഒരു ആ, പാകത്തിന് വരാതിരിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഫ്യൂച്ചറിൽ ഓവർ യൂസ് വരുമ്പോൾ ആ ജോയിൻറ്റിന് ടേക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഇഞ്ചുറീസ് വരും.
ഉം. ഉം, ഉം. ഓക്കെ. ഉം, ഉം. അതായത് ആ മസിൽസ് യൂസ്ഡ് അല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ.
എപ്പോഴും യു ആ യൂസ്ഡ് അല്ല.
ആ.
അപ്പം എപ്പോഴും ഈ സറൗണ്ടിങ് മസിൽസാണ് ഈ എന്ത് സ്ട്രെയിൻ വന്നാലും അതാണ് അബ്സോർബ് ചെയ്യുന്നത്.
പ്രൊട്ടക്ട് ചെയ്യുന്നത്. ആ, ഓക്കെ.
അപ്പം ഈ മസിൽസ് ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സ്ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ജോയിൻസിനെ അത് ബാധിക്കുന്നു.
ഉം. ഉം, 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 ഉം.
അപ്പം ഈ രണ്ടിനും ഏഹ്, തീർച്ചയായിട്ടും ഒരു വാലിഡിറ്റി സത്യമുണ്ട്.
ഓക്കെ, മനസ്സിലായി. ഇപ്പൊ ചിലർ പറയും സർജറി ചെയ്യുന്നതൊരു നല്ലൊരു കാര്യമാണ്. അതായത് മുട്ട് വേദനയുള്ളവർക്ക് ഈ മുട്ട് trans like replacement surgeries ഉണ്ടല്ലോ, അത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയും.
Knee replacement surgery.
ചിലർ പറയും ഇല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ അത് വേണ്ട, അത് ചെയ്തത് അതിനെക്കാട്ടിലും വേദന തിന്ന് ജീവിക്കേണ്ടി വരും ശിഷ്ടകാലം എന്നും പറയുന്നതുണ്ട്. സോ ഏതായിരിക്കും അതിന് പറ്റിയൊരു കാര്യം?
Okay ഓക്കെ സി എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു സെവൻറ്റീൻ എയ്റ്റീൻ ഇയേഴ്സായിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം.
അപ്പം ഇന്നും ഒരു രോഗി എന്നോട് ചോദിച്ചു, അത് സക്സസ്ഫുൾ ആണോ? ഞാൻ പറഞ്ഞു, അത് സക്സസ്ഫുൾ അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ അത് നിർത്തിയേനെ.
ആവും.
ഞാൻ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇല്ലാതെ നമ്മൾ എഴഞ്ഞെഴഞ്ഞ് നടക്കുന്നു, ഭിത്തിയെ പിടിച്ച് നടക്കുന്നു.
ഉം, അതെ അതെ അതെ. ഉം, ഉം. ഉം.
അങ്ങനെ ഒരു വ്യക്തി വരുമ്പോൾ നമുക്കറിയാം, ഇപ്പം റോഡിൽ കൂടെ നടക്കുമ്പോഴും മുട്ട് വളഞ്ഞ് ആടി ആടി ഇത്രയും പ്രയാസപ്പെട്ട് നടക്കുന്നവർ.
തീർച്ചയായും, അതെ അതെ.
അപ്പോൾ എനിക്കറിയാം ഇവർക്ക് മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നന്നായിട്ട് ഇമ്പ്രൂവ് ആവും, മുട്ടിൻ്റെ വളവ് നികന്നു വരും.
ഇമ്പ്രൂവ് ആവും. ഉം.
എന്നാൽ നൂറ് ശതമാനം ആ, കിട്ടുമോ എന്ന്, ദൈവം തന്ന മുട്ടിന് തുല്യമായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം.
ആ, ഒരു ആർട്ടിഫിഷ്യൽ നീയാണ്. പിന്നെ ഓൾ ഓവർ the world നോക്കിക്കഴിഞ്ഞാൽ twenty percentage of all replaced knees നൂറിൽ ഇരുപത് പേർക്ക് എപ്പോഴും ഒരു ചെറിയ ഡിസാറ്റിസ്ഫാക്ഷൻ കാണും.
ഉം. ഉം, ഉം, ഉം.
ആ പക്ഷേ എന്നാൽ അവർ മറന്നു പോകും. അവർ ആദ്യത്തെ അവസ്ഥയെല്ലാം മറന്നു പോകും, എങ്ങനെ നടന്നിരുന്ന ആ എത്ര വേദന അനുഭവിച്ച് നടന്ന ഒരു വ്യക്തിക്ക് അവർ അവരുടെ എക്സ്പെക്റ്റേഷൻ എന്ന് വെച്ചാൽ ടോട്ടലി ഒരു പെയിൻ ഫ്രീ നീ ആണ് എനിക്ക് വേണ്ടത്.
അതിൽ നിന്നും ബെറ്റർ ആണല്ലോ എന്നുള്ള ഒരു കാര്യം മറക്കും. അതെ. ഉം.
അതൊരു അറുപത് എഴുപത് വയസ്സിലാണ് അവർക്ക് ചിന്തിക്കുന്നത്, എനിക്ക് പെയിൻ ഫ്രീ നീ വേണം.
ഉം.
പക്ഷെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചിലർക്ക് കിട്ടാറില്ല. അപ്പം
ഏ- ഏതൊരു പ്രായം വരെ ഇത് പോസിബിൾ ആണ് ഈ ഒരു സർജറി?
ഓക്കെ, എൻ്റെ latest eighty five year old ഒരു ആൾക്ക് ഞാൻ നീ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ. ഓക്കെ ഓക്കെ
ഇത് ഏജ് എന്ന് പറയുന്ന ഒരു നമ്പറാണ്.
ഉം.
ഇപ്പം ഒരു അറുപത് വയസ്സ് ഉള്ള വ്യക്തി ചിലപ്പോൾ എൺപത് വയസ്സ് വ്യക്തിയെ പോലെ ജീവിച്ചു പോകാം.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഒരു എൺപത് വയസ്സുള്ള വ്യക്തി, എൺപത്തഞ്ച്, ഞാൻ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്ത ഒരു വ്യക്തി എൺപത്തഞ്ച് വയസ്സ്, പക്ഷേ പുള്ളിക്കാരിയുടെ ലൈഫ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത്തഞ്ച് വയസ്സിൻ്റെ ആളുടെ ഒരു ഇതാണ്.
ഉം. ഉം. Okay.
So age is just a number.
ഉം.
അപ്പം അവരുടെ ഫിസിയോളജിക്കൽ ഏജ് ആണ് പറയുന്നത്.
ഉം, ഉം.
ക്രോണോളജിക്കൽ ഏജ് ഉണ്ട്.
അതെ.
ക്രോണോളജി എന്ന് പറയുമ്പോൾ നമ്പറാണ്.
അതെ.
ഫിസിയോളജി എന്ന് പറയുമ്പോൾ അവരുടെ ഫങ്ഷണൽ ഏജാണ്. ഒരു വ്യക്തി എൺപത് വയസ്സ്, പക്ഷേ നല്ല ഓടി നടക്കുന്നു, മുട്ടുവേദന ചെയ്യാൻ പറ്റുന്നില്ല, ആരോഗ്യം നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ അവർക്ക് ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കാം.
ഉം, ഉം, ഉം. അതെ.
പിന്നെ അവർ വിചാരിക്കും ഞാനൊരു അഞ്ച് വർഷം അന്ന് ജീവിച്ചിരിക്കാൻ പോകും.
അതെ.
പക്ഷേ അഞ്ച് വർഷം ഒരു പെയിൻ ഫ്രീ ആയിട്ട് അവർക്ക് ജീവിച്ച് പോകാം.
അതെ. തീർച്ചയായും. അതെ അതെ. ഇപ്പൊ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, സാർ പലതരത്തിലുള്ള പേഷ്യൻസിനെ കണ്ടിട്ടുണ്ടാവും.
യാ
ഒത്തിരി മിസ്കൺസെപ്റ്റ്സുമായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും.
യാ
ചില ആൾക്കാർ അത് ആ ഒരു രോഗാവസ്ഥയെ പറ്റി അവെയറുമായിരിക്കും, അല്ലാത്തവരും ഉണ്ടാവും. സോ അതിനടുത്ത് ഇപ്പൊ ഞാൻ ഒരു രസകരമായിട്ടൊരു ഇൻസിഡന്റ് ഷെയർ ചെയ്യാൻ പറഞ്ഞായിരുന്നു സാർ, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ഒരു രോഗിയോട്, ഒരു എഴുപത് വയസ്സായ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിന് തീർച്ചയായിട്ടും മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് നിങ്ങൾക്ക് ജീവിച്ചു പോകാം. പക്ഷെ അദ്ദേഹം ആ സമയത്ത് അത് ഉൾക്കൊണ്ടില്ല.
ഉം, ഉം.
അപ്പോൾ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും മുട്ട് മാറ്റി വയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ കാർഡിയോളജി എല്ലാം ഫിസിക്കൽ ഫിറ്റ്നസ് എല്ലാം ഫിറ്റ്നസ് സ്റ്റഡി നടത്തിയപ്പോൾ അദ്ദേഹത്തിന് സർജറി ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലോട്ടാണ് ഇരിക്കുന്നത്, ജനറൽ കണ്ടീഷൻ.
ഉം. ഓക്കെ. ഉം, ഉം, ഉം.
അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കണ്ണുനീരോടുകൂടിയാണ് പോയത്.
ഉം, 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 ഉം.
അപ്പോൾ അദ്ദേഹം വിചാരിച്ച് ഞാൻ ആ സമയത്ത് പറഞ്ഞപ്പം ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് വർഷം വരെയും വരുന്ന മുട്ടാണ്, ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെയും വരുന്ന മുട്ടാണ് അദ്ദേഹം.
ചെയ്തിരുന്നെങ്കിൽ. ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പക്ഷേ he went as a person who was lost.
അതെ. അതെ.